ഹായ്, നമസ്കാരം. Welcome to Euclid's P S C. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ശബ്ദം എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട എസ് സി ആർ ടിയിലെ പോയിൻറ്റ്സാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എസ് സി ആർ ടിയിലുള്ള മറ്റ് ടോപ്പിക്കുകളും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, ശബ്ദവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തേത്, ശ്രവണ ബോധമുളവാക്കുന്ന ഊർജ്ജരൂപമാണ് ശബ്ദം. രണ്ടാമത്തേത്, വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുവാണ് ശബ്ദ സ്രോതസ്സുകൾ. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ശ്രവണ ബോധമുളവാക്കുന്ന ഊർജ്ജരൂപമാണ് ശബ്ദം. അതുപോലെ തന്നെ വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് ശബ്ദ സ്രോതസ്സുകൾ. അതുപോലെ തന്നെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. ശ്വാസനാളത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള സ്വനപേടകത്തിലെ സ്വനതന്തുക്കൾ കമ്പനം ചെയ്യുമ്പോഴാണ് ശബ്ദം ഉണ്ടാകുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശബ്ദവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഖരം, ദ്രാവകം, വാതകം എന്നിവയിലൂടെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കും. ശബ്ദപ്രേഷണത്തിന് മാധ്യമം ആവശ്യമാണ്. പാമ്പ് ഇരപിടിക്കാനും ആത്മരക്ഷയ്ക്കുമായി തറയിലൂടെയുള്ള ശബ്ദപ്രേഷണം പ്രയോജനപ്പെടുത്തുന്നു. അടുത്തത്, ഡോൾഫിൻ, തിമിംഗലങ്ങൾ തുടങ്ങിയ ജീവികൾ ആശയവിനിമയത്തിന് കടൽ ജലത്തിലൂടെയുള്ള ശബ്ദപ്രേഷണം ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ ഇതൊക്കെ അറിയുന്ന കാര്യം തന്നെയായിരിക്കും. ഖരം, ദ്രാവകം, വാതകം എന്നിവയിലൂടെ ശബ്ദം സഞ്ചരിക്കാൻ സാധിക്കും. ശബ്ദപ്രേഷണത്തിന് മാധ്യമം ആവശ്യമാണ്. പാമ്പ് ഇരപിടിക്കാനും ആത്മരക്ഷയ്ക്കുമായിട്ട് തറയിലൂടെയുള്ള ശബ്ദ ശബ്ദപ്രേഷണം പ്രയോജനപ്പെടുത്തുന്നു. ഡോൾഫിൻ, തിമി തിമിംഗലങ്ങൾ തുടങ്ങിയ ജലജീവികൾ ആശയവിനിമയത്തിന് കടൽ ജലത്തിലൂടെയുള്ള ശബ്ദം ശബ്ദപ്രേഷണം പ്രയോഗപ്പെടുത്തുന്നു. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, പടക്കം പൊട്ടുമ്പോൾ പ്രകാശം ആദ്യം കാണുകയും ശബ്ദം പിന്നീട് കേൾക്കുകയും ചെയ്യുന്നതിനുള്ള കാരണമെന്ത്? ഉത്തരം എന്ന് പറയുന്നത്, വായുവിൽ ശബ്ദം സഞ്ചരിക്കുന്നതിനേക്കാൾ വേഗത പ്രകാശത്തിനുണ്ട്. വായുവിൽ ശബ്ദം സഞ്ചരിക്കുന്നതിനേക്കാൾ വേഗത പ്രകാശത്തിനുണ്ട്. അപ്പോൾ പ്രകാശത്തിന് വേഗത കൂടുതലാണ്, അതുപോലെ തന്നെ ശബ്ദത്തിന് വേഗത കുറവാണ്. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. ശബ്ദവേഗത്തെക്കുറിച്ച് പറയുന്ന ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. അപ്പോൾ അലുമിനിയത്തിലൂടെയുള്ള ശബ്ദവേഗം എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡാണ്. അതുപോലെ സ്റ്റീല് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മീറ്റർ പെർ സെക്കൻഡ്. ഇനി അടുത്തത് കടൽ ജലമാണ്. അതിൻ്റെ വേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദവേഗം ശബ്ദവേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ കടൽ ജലത്തിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗതയാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ ശുദ്ധജലം, ശുദ്ധജലത്തിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗമാണ് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച്.
ഇനി അടുത്തത് ഹീലിയമാണ്. ഹീലിയത്തിലൂടെ ശബ്ദം സഞ്ചരിക്കുന്ന വേഗം തൊള്ളായിരത്തി അറുപത്തി എട്ട് മീറ്റർ പെർ സെക്കൻഡാണ്. അതുപോലെ വായുവിലൂടെ മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, മുന്നൂറ്റി നാൽപ്പത്താറ് എന്നൊക്കെ പറയാറുണ്ട്, മുന്നൂറ്റി നാൽപ്പത്താറ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. അപ്പോൾ അത് ഒന്ന് പഠിച്ചു വയ്ക്കുക. അതൊരിക്കൽ കൂടി ഒന്ന് പറയാം. അലുമിനിയത്തിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് മീറ്റർ പെർ സെക്കൻഡാണ്. സ്റ്റീലിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് മീറ്റർ പെർ സെക്കൻഡ്. കടൽ ജലത്തിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ശുദ്ധജലത്തിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ഇനി ഹീലിയത്തിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം തൊള്ളായിരത്തി അറുപത്തിയെട്ട് മീറ്റർ പെർ സെക്കൻഡ്. വായുവിലൂടെയുള്ള ശബ്ദത്തിൻ്റെ വേഗം മുന്നൂറ്റി നാൽപ്പത്തിയേഴ് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഈ ടേബിളിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് വ്യക്തമായിട്ടൊന്ന് പഠിച്ചു വെക്കുക. അതൊക്കെ എക്സാമിന് ചോദിക്കാം. ഒരു പ്രസ്താവന പോലെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യനായിട്ട് അങ്ങനെ ചോദിക്കാം. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എഴുതാൻ പറ്റണോ അത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശബ്ദവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, സിമ്പിൾ പെൻഡുലം സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണത്തെ അതിൻ്റെ ആവൃത്തി എന്ന് പറയുന്നു. അടുത്തത്, ആവൃത്തിയുടെ യൂണിറ്റാണ് ഹെർട്സ്. പെൻഡുലത്തിന് നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. സിമ്പിൾ പെൻഡുലം ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനത്തിൻ്റെ എണ്ണമാണ് ആവൃത്തി. സിമ്പിൾ പെൻഡുലം ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനത്തിൻ്റെ എണ്ണമാണ് ആവൃത്തി. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ് ആണ്. പെൻഡുലത്തിൻ്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. പെൻഡുലത്തിൻ്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. അപ്പോൾ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മാറാതെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, സിമ്പിൾ പെൻഡുലത്തിൻ്റെ ആവൃത്തി കുറവാണെങ്കിൽ അതുണ്ടാക്കുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ല. ആക്സോ ബ്ലേഡ് കമ്പനം ചെയ്യുമ്പോൾ ആവൃത്തി കൂടുതലായതുകൊണ്ട് ശബ്ദം കേൾക്കാൻ കഴിയും. അടുത്തത്, പ്രവൃത്തി കൂടുന്നതിനനുസരിച്ച് ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ശരിയാണ്. അപ്പോൾ ഇവിടെ സിമ്പിൾ പെൻഡുലത്തിൻ്റെ ആവൃത്തി കുറവാണെങ്കിൽ അതുണ്ടാക്കുന്ന ശബ്ദം കേൾക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ആക്സോ ബ്ലേഡ് കമ്പനം ചെയ്യുമ്പോൾ ആവൃത്തി കൂടുതലായതുകൊണ്ട് ശബ്ദം കേൾക്കാൻ സാധിക്കും. സംഭവം മനസ്സിലായിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ സിമ്പിൾ പെൻഡുലമിനെ പതുക്കെയാണ് ഇങ്ങനെ ആടുള്ളൂ. അപ്പോൾ അതിന് എന്തില്ല, ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് കഴിയില്ല, അതിന് ആവൃത്തി കുറവാണ്. പക്ഷേ ആക്സോ ബ്ലേഡ് നമ്മളിങ്ങനെ ടേബിളിൻ്റെ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ വളരെ വേഗത്തിലാണ് അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് പറ്റും.
അതുപോലെ തന്നെ ആവൃത്തി കൂടുന്നതിനനുസരിച്ച് ശബ്ദത്തിൽ വ്യത്യാസം ഉണ്ടാകും. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അതിൻ്റെ ഡാഷ് എന്നാണ് പറയുന്നത്. ഉത്തരം സ്വാഭാവിക ആവൃത്തി. അപ്പോൾ എന്താണ് സ്വാഭാവിക ആവൃത്തി? ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റെ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നത് അവയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്നത് മൂലമാണ്. അടുത്തത്, കൊതുകുകളുടെ ചിറകുകൾ ഏകദേശം അഞ്ഞൂറ് ഹെഡ്സിലും തേനീച്ചകളുടെ ചിറകുകൾ ഏകദേശം മുന്നൂറ് ഹെഡ്സിലും കമ്പനം ചെയ്യുന്നു. അടുത്തത്, അവയുടെ ചിറകടിയിലുണ്ടാവുന്ന ശബ്ദമാണ് ഒരു മൂളലായി നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഈ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാകുന്നത് അവയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്നത് മൂലമാണ്. കൊതുകുകളുടെ ചിറകുകൾ ഏകദേശം അഞ്ഞൂറ് ഹെഡ്സിലും അപ്പോൾ കൊതുകുകളുടെ ചിറകുകൾ ഏകദേശം അഞ്ഞൂറ് ഹെഡ്സിലും തേനീച്ചകളുടെ ചിറകുകൾ ഏകദേശം മുന്നൂറ് ഹെഡ്സിലും കമ്പനം ചെയ്യുന്നു. അപ്പോൾ അതൊന്ന് പഠിച്ചു വയ്ക്കുക. കൊതുകുകളുടെ ചിറകുകൾ അഞ്ഞൂറിലും അഞ്ഞൂറ് ഹെഡ്സിലും തേനീച്ചയുടെ ചിറകുകൾ മുന്നൂറ് ഹെഡ്സിലും കമ്പനം ചെയ്യുന്നു. പിന്നെ മറ്റേതറിയാലോ, ചിറകടി ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ശബ്ദമാണ് ഒരു മൂളലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇനി അടുത്ത രണ്ട് പോയിന്റ്സ് ഉണ്ട്, ഒന്ന് നോക്കാം. സ്റ്റീൽ പാത്രം, ആക്സോ ബ്ലേഡ്, ട്യൂണിംഗ് ഫോർക്ക് തുടങ്ങിയവയെ കമ്പനം ചെയ്യിക്കുമ്പോൾ ലഭിക്കുന്ന ശബ്ദങ്ങൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാകാൻ ഒരു കാരണം അവയുടെ സ്വാഭാവിക ആവൃത്തികളുടെ വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ആ സ്വാഭാവിക ആവൃത്തിയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റീൽ പാത്രം, ആക്സോ ബ്ലേഡ്, ട്യൂണിംഗ് ഫോർക്ക് തുടങ്ങിയവയെ കമ്പനം ചെയ്യിച്ചപ്പോൾ ലഭിച്ച ശബ്ദങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടാകാൻ കാരണം അവയുടെ സ്വാഭാവിക ആവൃത്തിയിലുള്ള വ്യത്യാസമാണ്. സ്വാഭാവിക ആവൃത്തി എന്തെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, അതുപോലെ ചീവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത് അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസ ഉരസിയാണ്. ഇവയുണ്ടാക്കുന്ന ശബ്ദം വളരെ ഉയർന്ന ആവൃത്തിയ ആവൃത്തിയിലുള്ളതാണ്. അപ്പോൾ ചീവീടുകൾ ഉണ്ടാക്കുന്ന ശബ്ദം അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസിയാണ്. ഇവ ഉണ്ടാക്കുന്ന ശബ്ദം വളരെ ഉയർന്ന ആവൃത്തിയിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക ഈ പോയിന്റ്സൊക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയെ സ്ഥായി എന്നാണ് പറയുന്നത്. ഇത് ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അടുത്തൊരു പ്രസ്താവന, ശബ്ദം ഒരാളിലുണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത അഥവാ ലൗഡ്നെസ്. ഇത് പ്രധാനമായും ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. അടുത്തത് ഉച്ചതയുടെ യൂണിറ്റാണ് ഡെസിബൽ.
അടുത്തൊരു പ്രസ്താവന, ഡെസിബൽ മീറ്റർ എന്ന ഉപകരണം കൊണ്ടളക്കാം. അപ്പോൾ ഇത് ഡെസിബൽ മീറ്റർ എന്ന ഉപകരണം കൊണ്ട് അളക്കാം. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് വയ്ക്കുക. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയെ സ്ഥായി എന്നാണ് പറയുന്നത്. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയെ സ്ഥായി എന്നാണ് പറയുന്നത്. ഇത് ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ സ്ഥായി എന്നത് ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. ഇത് പ്രധാനമായും കമ്പന ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഉച്ചത കമ്പന ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബിളാണ്. ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബിളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ആവൃത്തി, ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് ആണ്. ഉച്ചത യൂണിറ്റ് ഡെസിബിളാണ്. അതുപോലെ തന്നെ ഇത് ഡെസിബിൾ മീറ്റർ എന്ന ഉപകരണം ഉപയോഗിച്ച് അളക്കാം. ഇനിയൊരു ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. സംഗീതത്തിലെ സപ്തസ്വരങ്ങളിൽ ആവൃത്തി കൂടിയ സ്വരം ഏത്? ഓപ്ഷൻ ഉണ്ട് സ, ഓപ്ഷൻ ബി രി, ഓപ്ഷൻ സി നി, അതുപോലെ തന്നെ ഓപ്ഷൻ ഡി ഗ. ഇതിലേതാണ് ഉത്തരം എന്ന് പറയുന്നത് നീയാണ്. അപ്പോൾ ഏറ്റവും ആവൃത്തി കൂടിയത് സംഗീതത്തിലെ സപ്തസ്വരങ്ങളിൽ ആവൃത്തി കൂടിയ സ്വരമാണ് നീ. നമുക്കറിയാം സ രി ഗ മ പ ദ നി. നീ എന്ന് പറയുന്നത് കുറേ കൂടി ആവൃത്തി കൂടിയതാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട പോയിന്റാണിത്. ഇതൊന്ന് നോക്കാം. സംഗീതത്തിൽ സ്ഥായി എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരു പദമാണ് ശ്രുതി. സംഗീതത്തിലെ സപ്തസ്വരങ്ങളും ആവൃത്തിയും ബന്ധപ്പെടുത്തിയ പട്ടികയാണ് താഴെ തന്നിരിക്കുന്നത്. നമുക്കറിയാം അവിടെ സ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിന് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഹെഡ്സാണ്. രീതിക്ക് ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഹെഡ്സാണ്. ഗാക്ക് മുന്നൂറ്റി ഇരുപത് ഹെഡ്സാണ്. മ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഹെഡ്സ്, അതുപോലെ പ മുന്നൂറ്റി എൺപത്തിനാല് ഹെഡ്സ്, the ഇരുന്നൂറ്റി നാ സോറി നാനൂറ്റി ഇരുപത്തിയേഴ് ഹെഡ്സ്, നീ നാനൂറ്റി എൺപത് ഹെഡ്സ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നീക്കാണ് ഏറ്റവും കൂടുതൽ ആവൃത്തിയുള്ളത്. അപ്പോൾ നാനൂറ്റി എൺപതാണ് നീയുടെ ഹെഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏറ്റവും ആവൃത്തി കൂടിയത് സരി സപ്തസ്വരങ്ങളിൽ ഏറ്റവും ആവൃത്തി കൂടിയത് നീക്കാണ്. ഓക്കെ, അതുപോലെ തന്നെ സംഗീതവും ഒച്ചയും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെറിയൊരു പോയിന്റ് ഉണ്ട്. ക്രമമായ കമ്പനത്തോടെ ഉണ്ടാകുന്നതും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ശബ്ദത്തെ സംഗീതം എന്നും അരോചകമായും ക്രമരഹിതമായും കമ്പനം കൊണ്ട് ഉണ്ടാകുന്ന ശബ്ദത്തെ ഒച്ച എന്നും പറയുന്നു. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇവിടെ ഒരു പോയിന്റാണ് നോക്കാനുള്ളത്. പ്രായപൂർത്തിയാകുന്നതോടെ പുരുഷന്മാരുടെ സ്വനതന്തുവിൻ്റെ നീളം വർദ്ധിക്കുന്നു. എന്നാൽ സ്ത്രീകളുടെ സ്വനതന്തുവിന് കാര്യമായ മാറ്റം ഉണ്ടാകുന്നില്ല. സ്വനതന്തുവിന് നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി കുറയും. ആവൃത്തിയും കൂർമ്മതയും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പുരുഷ ശബ്ദത്തിന് പൊതുവെ കൂർമ്മത കുറവായിരിക്കും.
ഇത് ജസ്റ്റ് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി അടുത്തൊരു ചോദ്യം, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയുടെ പരിസരത്ത് അനുവദനീയമായ ശബ്ദം എത്ര? ഉത്തരം അമ്പത് ഡെസിബിളാണ്. അമ്പത് ഡെസിബിൾ വരെ. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയുടെ പരിസരത്ത് അനുവദനീയമായ ശബ്ദം എത്ര? അമ്പത് ഡെസിബിൾ വരെ. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശബ്ദവും ഏകദേശ ഉച്ചതയുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി ഏതെല്ലാം? അപ്പോൾ ഇവിടെ ഒന്നാമത്തത്, ചെവിക്ക് വേദന ഉണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബിൾ കൂടുതൽ. ജെറ്റ് എഞ്ചിൻ നൂറ് മീറ്റർ അകലെ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡെസിബിൾ. വാഹനങ്ങൾ തിരക്കേറിയ റോട്ടിൽ എൺപത് ടു തൊണ്ണൂറ് ഡെസിബിൾ. കാറ് അറുപത് ടു എൺപത് ഡെസിബിൾ. സാധാരണ സംഭാഷണം നാൽപ്പത് ടു അറുപത് ഡെസിബിൾ. ഇലകളുടെ മർമ്മരം പത്ത് ഡെസിബിൾ. അപ്പോൾ ഇവിടെ എല്ലാ ജോഡികളും ശരിയാണ്. ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബിളിന് കൂടുതൽ. അപ്പോൾ നൂറ്റി ഇരുപത് ഡെസിബിൾ കൂടുതൽ ശബ്ദം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചെവിക്ക് വേദന ഉണ്ടാക്കും. അതുപോലെ ജെറ്റ് എഞ്ചിൻ നൂറ് മീറ്റർ അകലെ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡെസിബിളാണ്. ജെറ്റ് എഞ്ചിൻ നൂറ് മീറ്റർ അകലെയാണെങ്കിൽ ഒരു നൂറ്റി നാ നൂറ്റിപ്പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡെസിബിൾ വരെ സൗണ്ട് ഉണ്ടാവും, ഒച്ച ഉണ്ടാവും. അതുപോലെ തന്നെ വാഹനങ്ങൾ തിരക്കേറിയ റോട്ടിലാണെങ്കിൽ എൺപത് മുതൽ ഒരു തൊണ്ണൂറ് ഡെസിബിൾ വരെ സൗണ്ട് ഉണ്ടാവും. എൺപത് മുതൽ തൊണ്ണൂറ് ഡെസിബിളാണ് വാഹനങ്ങൾ തിരക്കേറിയ റോട്ടിൽ. അതുപോലെ സാധാരണ കാറിന് കാറിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് ടു എൺപത് ഡെസിബിളാണ്. ഇനി സാധാരണ സംഭാഷണമാണെങ്കിൽ നാൽപ്പത് ടു അറുപത് ഡെസിബിൾ. സാധാരണ സംഭാഷണം നാൽപ്പത് ടു അറുപത് ഡെസിബിൾ. ഇലകളുടെ മർമ്മരം പത്ത് ഡെസിബിൾ. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, അത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരാളെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ കുറഞ്ഞ പരിധി ഏകദേശം ഇരുപത് ഹെർട്സും കൂടിയ പരിധി ഏകദേശം ഇരുപതിനായിരം ഹെർട്സുമാണ്. ഈ പരിധി വ്യക്തികൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. രണ്ടാമത്തെ പ്രസ്താവന, ഇരുപത് ഹെർട്സിൽ താഴെയുള്ള ശബ്ദത്തെ ഇൻഫ്രാസോണിക് എന്നും ഇരുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദത്തെ അൾട്രാസോണിക് എന്നും പറയുന്നു. അപ്പോൾ ഇവിടെ രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. ഒരാൾക്ക് കേൾക്കാൻ കഴിയുന്ന കുറഞ്ഞ പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് ഹെർട്സ് ആണ്, ഡെസിബൽ അല്ല, ഇരുപത് ഹെർട്സ്. അതുപോലെ കൂടിയ അതുപോലെ തന്നെ കൂടിയ പരിധി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം ഹെർട്സ് ആണ്. അതുപോലെ തന്നെ ഇരുപത് ഹെർട്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദത്തെ ഇൻഫ്രാസോണിക് എന്നും ഇരുപത് ഹെർട്സിൽ താഴെയുള്ളതിനെ ഇൻഫ്രാസോണിക് എന്നും എഴുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദത്തെ അൾട്രാസോണിക് എന്നും പറയുന്നു. അപ്പോൾ അത് മാറാതെ തന്നെ പഠിച്ചു വയ്ക്കുക. ഇരുപതിൽ താഴെ ഇൻഫ്രാസോണിക്, ഇരുപതിനായിരത്തിൽ കൂടുതലാണെങ്കിൽ അൾട്രാസോണിക്. അതുപോലെ വസ്തുക്കളുടെ കമ്പനം മൂലം പത്ത് ലക്ഷം ഹെർട്സിലും കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദങ്ങളും പ്രകൃതിയിൽ ഉണ്ടാകും ഉണ്ടാകുന്നുണ്ട്. എല്ലാ ആവൃത്തിയുള്ള ശബ്ദങ്ങളും മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. അത് നമ്മൾ പറഞ്ഞല്ലോ, ഇരുപതിനായിരം ഹെർട്സ് വരെയാണ് മനുഷ്യന് മാക്സിമം കേൾക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ പോയിൻറ്റ്സൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഭൂകമ്പ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. അടുത്തത്, പ്രാവ്, ആന എന്ന ജീവികൾക്ക് ഇൻഫ്രാസോണിക് ശബ്ദം ശ്രവിക്കാൻ സാധിക്കും. എലികൾ, നിശാശലഭങ്ങൾ, വവ്വാൽ എന്നിവയ്ക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ശ്രവിക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊന്നുകൂടി ശ്രദ്ധിക്കുക. ഭൂകമ്പ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. ഭൂകമ്പ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. പ്രാവ്, ആന എന്നീ ജീവികൾക്ക് ഇൻഫ്രാസോണിക് ശബ്ദം ശ്രവിക്കാൻ സാധിക്കും. ഇൻഫ്രാസോണിക് എന്ന് പറഞ്ഞാൽ ഇരുപത് ഹെർട്സിൽ താഴെയുള്ള ശബ്ദമാണ്. അത് പ്രാവിനും ആനയ്ക്കും കേൾക്കാൻ സാധിക്കും. അതുപോലെ എലികൾ, നിശാശലഭം, വവ്വാൽ, എലികൾ, നിശാശലഭം, വവ്വാൽ എന്നീ ജീവികൾക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ശ്രവിക്കാൻ സാധിക്കും. അതായത് ഇരുപതിനായിരം ഹെർട്സിന് മുകളിലുള്ള സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഇതെന്നൊക്കെ ചോദ്യം മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്കിനകത്ത് കുറച്ച് ജീവികളും അതിൻ്റെ ശ്രവണ പരിധിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാം. അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തന്നെയാണ്, അതൊന്ന് നോക്കി വെക്കുക. അപ്പോൾ നായയുടെ കുറഞ്ഞ ശ്രവണ പരിധി എന്ന് പറഞ്ഞാൽ അറുപത്തിയേഴ്, കൂടിയത് നാ നാൽപ്പത്തയ്യായിരം. അപ്പോൾ മനുഷ്യൻ്റെ കാര്യം പറയുമ്പോൾ ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. അപ്പോൾ അതേപോലെ മറ്റു കാര്യങ്ങൾ പറയാം. പൂച്ചയുടെ ശ്രവണപരിധി നാൽപ്പത്തഞ്ച് മുതൽ അറുപത്തി നാലായിരം ഹെർട്സ് വരെ. പശുവിൻ്റെ ശ്രവണപരിധി ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തയ്യായിരം ഹെർട്സ് വരെ. കുതിരയുടെ ശ്രവണപരിധി അമ്പത്തഞ്ച് മുതൽ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് ഹെർട്സ് വരെ. എലിയുടെ ശ്രവണപരിധി ആയിരം മുതൽ തൊണ്ണൂറ്റൊന്നായിരം ഹെർട്സ് വരെ. ഇനി വവ്വാലിൻ്റെ രണ്ടായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ഹെർട്സ് വരെയാണ്. ആനയുടെ ആണെന്നുണ്ടെങ്കിൽ പതിനാറ് മുതൽ പന്ത്രണ്ടായിരം ഹെർട്സ് വരെയാണ്. കോഴിയുടെ ആണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് മുതൽ മൂവായിരം ഹെർട്സ് വരെയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്തൊരു ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഗാൾട്ടൺ വിസിലിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം ഏകദേശം മുപ്പതിനായിരം ഹെർട്സ് ആണ്. ഈ ശബ്ദം മനുഷ്യന് കേൾക്കാതിരിക്കുകയും നായകൾക്ക് കേൾക്കുകയും ചെയ്യുന്നു. അടുത്തൊരു പ്രസ്താവന, വവ്വാലുകൾക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ഉണ്ടാക്കാനും കേൾക്കുവാനും സാധിക്കും. അതിനാൽ അവയ്ക്ക് രാത്രി സുഗമമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല.
ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവന ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ, ഗാൾട്ടൺ വിസിലിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം ഏകദേശം മുപ്പതിനായിരം ഹെർട്സാണ്. ഗാൾട്ടൺ വിസിലിൽ നിന്നും മുപ്പതിനായിരം ഹെർട്സാണ്. അത് മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വവ്വാലുകൾക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ഉണ്ടാക്കാനും കേൾക്കാനും സാധിക്കും. അവർ ആ ഒരു അൾട്രാസോണിക് സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് രാത്രി സഞ്ചരിക്കുന്നത് വവ്വാലുകൾ. അതുപോലെ തന്നെ ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ ഉണ്ടാകുന്നു, അതും മനുഷ്യന് കേൾക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യനാണ്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? കടലിൻ്റെ ആഴമളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. Sound navigation and ranging എന്ന് പറയും. ഉപകരണത്തിൽ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ഉപകരണത്തിൽ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. അടുത്തത്, വൈദ്യശാസ്ത്രത്തിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കടലിൻ്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. Sound navigation and ranging, അതാണ് സോണാറിൻ്റെ ഫുൾ ഫോം. അതുപോലെ ഈ ഒരു സോണാറിൻ്റെ പ്രവർത്തനം അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അൾട്രാസോണിക് തരംഗങ്ങൾ വൈദ്യശാസ്ത്രത്തിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ചോദ്യത്തിലുള്ളത്. അടുത്തൊരു ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, ഓഡിയോ മീറ്റർ ഉപയോഗിച്ചുള്ള കേൾവി പരിശോധനയിലൂടെ കേൾവിക്കുറവ് കണ്ടെത്താൻ കഴിയും. അടുത്തത്, കേൾവിക്കുറവുള്ളവർക്ക് കേൾവി അനുഭവം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി അഥവാ ഇയറിംഗ് എയ്ഡ് എന്ന് പറയും. ലോക ശ്രവണ ദിനാചരണം മെയ് മൂന്ന്. ലോക ശ്രവണ ദിനാചരണം മെയ് മൂന്ന്. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞ പ്രസ്താവനകളൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഓഡിയോ മീറ്റർ ഉപയോഗിച്ചുള്ള കേൾവി പരിശോധനയിലൂടെ കേൾവിക്കുറവ് കണ്ടെത്താൻ കഴിയും. കേൾവിക്കുറവുള്ളവർക്ക് കേൾവി അനുഭവം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി അല്ലെങ്കിൽ ഇയറിംഗ് ഹെഡ്. അപ്പോൾ ഇവിടെ പഠിച്ചു വെക്കേണ്ടതാണ് മാർച്ച് മൂന്ന് ലോക ശ്രവണ ദിനാചരണം മാർച്ച് മൂന്ന്. ലോക ശ്രവണ ദിനാചരണം മാർച്ച് മൂന്ന്. ഓക്കെ, മറ്റേത് നമുക്കറിയാം ഓൾറെഡി. അപ്പോൾ അടുത്തൊരു ചോദ്യമാണ്, ഇതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ചോദ്യം എങ്ങനെയാണ്? താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കും. അടുത്തത്, വസ്തുക്കളുടെ കമ്പനം മൂലം ശബ്ദം ഉണ്ടാകുന്നു. ഖരവസ്തുക്കളിൽ ശബ്ദവേഗം വാതകത്തിലെ വേഗത്തേക്കാൾ കൂടുതലാണ്. അടുത്തത്, താപനില കൂടുമ്പോൾ ശബ്ദവേഗം കുറയുന്നു. അപ്പോൾ ഇതിലേതൊക്കെയാണ് ശരിയല്ലാത്ത പ്രസ്താവനകൾ?
എയും ഡിയുമാണ് ശരിയല്ലാത്ത പ്രസ്താവന. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കും. അപ്പോൾ നമുക്കറിയാം ശബ്ദം ശൂന്യതയിലൂടെ സഞ്ചരിക്കില്ല, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്, നമ്മൾ നേരത്തെ പഠിച്ചതാണത്. അതുപോലെ തന്നെ താപനില കൂടുമ്പോൾ ശബ്ദവേഗം കുറയുന്നു, അത് തെറ്റാണ്. താപനില കൂടുമ്പോൾ ശബ്ദവേഗം കൂടുക ചെയ്യുക, താപനില കൂടുമ്പോൾ ശബ്ദവേഗം കൂടും. അപ്പോൾ ഇവിടെ ഈ ഒരു തെറ്റായത് അതൊന്ന് ശരിയാക്കിയിട്ട് പഠിച്ചു വയ്ക്കുക, മാറരുത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഏതാണ് ശബ്ദത്തിന് ഏറ്റവും കൂടിയ വേഗമുള്ളത്? ഓപ്ഷൻ എ ഖരം, ബി വാതകം, സി ശൂന്യത, ഡി ദ്രാവകം. അപ്പോൾ ഏറ്റവും കൂടുതൽ ശബ്ദത്തിന് വേഗതയുള്ളത് ഖരത്തിലാണ്, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഓക്കെ, ഇനി അടുത്തത് തന്നിരിക്കുന്ന സംഗീതോപകരണങ്ങളിൽ തുകൽ കമ്പനം ചെയ്യുന്നത് മൂലം ശബ്ദമുണ്ടാകുന്നവ ഏതെല്ലാം എന്ന് എഴുതുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് വയലിൻ, ചെണ്ട, ഓടക്കുഴൽ, മൃദംഗം, വീണ, തബല. അപ്പോൾ ഇവിടെ തുകൽ കമ്പനം ചെയ്യുമ്പോൾ ശബ്ദം ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പോൾ തുകലുള്ളത് ഏതൊക്കെയാണ്? ചെണ്ടയ്ക്കുണ്ട്, മൃദംഗത്തിനുണ്ട്, അതുപോലെ തബലയ്ക്കുണ്ട്. ഓക്കെ, അതുപോലെ വയലിനും വീണയ്ക്കൊക്കെ എന്താണ്? സ്ട്രിങ്സ് ആണുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ശബ്ദവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇനിയും ശബ്ദത്തെക്കുറിച്ച് കുറച്ചും കൂടി നോക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നില്ല, അതടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.